തൃശൂരിൽ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്നതല്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുരളീധരൻ ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്നതല്ലല്ലോ. മുരളീധരൻ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ആളാണ്. മുരളീധരൻ ജയിക്കാൻ വേണ്ടിയിട്ടല്ല. മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നിമിഷം അദ്ദേഹം പറഞ്ഞത് BJPയെ മൂന്നാം സ്ഥാനത്താക്കാനാണ് ഞാൻ മത്സരിക്കുന്നതാണ്. പിന്നെ എന്താ പറയേണ്ടത്? മുരളീധരൻ എല്ലാ കാലത്തും എടുക്കുന്ന സമീപനം BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സ്വന്തം ജയിക്കാൻ വേണ്ടിയിട്ടല്ല. CPMനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. CPMനെ ഇടതുമുന്നണിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ശ്രമം. അത് രാഷ്ട്രീയമായിട്ടുള്ള നിലപാടാണെന്ന് നിങ്ങൾ പറയും. അദ്ദേഹത്തിന് ജയിക്കണമെന്നല്ല അദ്ദേഹത്തിന്റെ ഉദ്ദേശം. BJPയെ തോൽപ്പിക്കാൻ മൂന്നാം സ്ഥാനത്താക്കുന്ന അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ച് ഞങ്ങളെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നത് ഞങ്ങൾക്ക് ജയിക്കാൻ ആഗ്രഹമുണ്ട്, ഞങ്ങള് വോട്ട് നേടി ജയിക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്.